അമ്മായി രക്ഷിക്കണേ എന്ന് അവൻ ഉറക്കെ പറയുമ്പോൾ സ്നേഹം നിറഞ്ഞ ആബിദ ഓടിയെത്തിയപ്പോൾ ജീവനറ്റ് പോയത് രണ്ട് ശരീരങ്ങളുടേതാണ്. ഭാരതപ്പുഴയിൽ യുവതിയും ബന്ധുവായ വിദ്യാർത്ഥിനിയും മുങ്ങി മരിച്ചു. തവനൂർ മന്തിശ്ശേരി കരിങ്കപ്പാറ ആബിദ എന്ന നാൽപ്പത്തി അഞ്ചുകാരിയും ആബിദയുടെ സഹോദരന്റെ മകൻ മുഹമ്മദ് ലിയാൻ എന്ന പതിനഞ്ചുകാരൻ എന്നിവരാണ് മരിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് നാലരയോടുകൂടിയാണ് സംഭവം. കുളിക്കുന്നതിനിടെ മുഹമ്മദ് ലിയാൻ മുങ്ങിത്താഴുന്നത് കണ്ട് പുഴയോരത്ത് നിന്ന ആബിദ രക്ഷിക്കാനായി പുഴയിലേക്ക് എടുത്തു ചാടി. എന്നാൽ ഇരുവരും പുഴയിൽ മുങ്ങിത്താഴ്ന്നു. ഒപ്പമുണ്ടായിരുന്നവരുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് ഇരുവരുടെയും മൃതദേഹം പുഴയിൽ നിന്ന് എടുത്തത്. പാലക്കാട് ജില്ലയിലെ ആനക്കര ശിവക്ഷേത്രത്തിന് സമീപം കൊല്ലട്ടുവളപ്പിൽ മുഹമ്മദ് കബീറിന്റെ മകനാണ് മുഹമ്മദ് ലിയാന്. അഹമ്മദ് കബീറിന്റെ സഹോദരിയാണ് ആബിദ. വേനലവധിയുടെ ഭാഗമായി മുഹമ്മദ് ലിയാനും വീട്ടുകാരും ആബിദയുടെ വീട്ടിലെത്തിയതായിരുന്നു. എല്ലാവരും ചേർന്ന് പുഴയോരത്ത് എത്തിയ സമയത്താണ് ഈ അപകടമുണ്ടായത്. ആനക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഈ ലിയാന്.